ഹലോ, എല്ലാവർക്കും കിച്ചൂസ് വേൾഡിലേക്ക് സ്വാഗതം. നമുക്കിന്ന് മത്തി വറുത്തരച്ച് എങ്ങനെ കറി വയ്ക്കാൻ നോക്കാം. അതിനുവേണ്ടി അര കിലോ മത്തി ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് തേങ്ങയും അരമുറി സവാളയും എടുത്ത് വെച്ചിട്ടുണ്ട്. ചീനച്ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും അര സ്പൂൺ ഉലുവയും കൂടെ ചേർത്ത് കൊടുത്ത് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നേരത്തെ നമ്മൾ മാറ്റി വെച്ച സവാള ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ തേങ്ങ തേങ്ങ ചേർത്ത് നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കാം. നമ്മുടെ ഈ കറിക്ക് കുറച്ച് തേങ്ങ മതിയാകും. ശേഷം നമുക്ക് എരിവുള്ള മുളക് പൊടി ഒരു സ്പൂൺ ഇടാം. അതിനുശേഷം ഒന്നര സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് മുളകും മല്ലിയും നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കണം. അതിനുശേഷം കുറച്ച് ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ടത് തണുക്കാനായിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. എന്നിട്ട് എന്നിട്ടത് തണുത്ത് കഴിയുമ്പോൾ നമുക്ക് നല്ലതുപോലെ അരച്ചെടുക്കണം. അതിനുശേഷം ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള വാളംപുളി വെള്ളത്തിൽ കുതിർത്ത് വെക്കുക. എന്നിട്ട് കുതിർന്ന വെള്ളം നമ്മുടെ അരപ്പിലേക്ക് ചേർത്ത് കൊടുക്കാം ഇതുപോലെ. ശേഷം ഒരു തക്കാളി അരിഞ്ഞത്, അരമുറി സവോള അരിഞ്ഞത്, ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത്, കറിവേപ്പില എന്നിവ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഒരു ചീനച്ചട്ടിയിലേക്ക് കടുക് വറുത്ത് സവോള അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള നമുക്ക് ചേർത്ത് കൊടുക്കാം. ശേഷം തക്കാളി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. തക്കാളിയൊക്കെ ഒന്ന് വെന്ത് വരണം, നല്ലതുപോലെ ഒന്ന് വെന്ത് വരണം. അതിനുശേഷം നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും കൂടി അതിനകത്ത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ശേഷം നമുക്ക് ഉള്ളിയൊക്കെ വാടി വരാൻ വേണ്ടിയിട്ട് ഒരല്പം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. തക്കാളി ഉള്ളിയൊക്കെ നല്ലതുപോലെ വഴന്ന് വന്നിട്ടുണ്ട്. ശേഷം നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന ആ പുളിവെള്ളം കൂടെ ചേർത്ത് കൊടുത്ത അരപ്പ് ഒന്ന് ചേർത്ത് കൊടുക്കാം, ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ശേഷം നമുക്ക് ചാറിന് ആവശ്യമുള്ളത്ര വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. നമുക്ക് എന്നിട്ട് പാകത്തിന് ഉപ്പും കൂടി, കറിക്ക് ആവശ്യമുള്ളത്ര ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് തിളയ്ക്കാൻ വെക്കണം. തിളച്ച് കഴിയുമ്പോൾ, നല്ലതുപോലെ തിളച്ച് വരുമ്പം നമുക്ക് നമ്മുടെ മെയിൻ താരത്തെ നമുക്കതിനകത്തേക്ക് ഇടാം. മീനുകളെ അതിനകത്തേക്ക് ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കുക. ഇത്രയേ ഉള്ളൂ നമ്മുടെ സ്വാദിഷ്ടമായ വറുത്തരച്ച വാളംപുളി ഇട്ട് വെച്ച മീൻകറി തയ്യാർ.